ആധുനിക കുവൈത്തിന്റെ അടയാളവും പ്രതീകവുമാണ് കുവൈത്ത് ടവർ. നഗരത്തോട് ചേർന്ന് കടൽ തീരത്ത് തലയെടുപ്പോടെ നിലനിൽക്കുന്ന അത്ഭുത സൃഷ്ടി. രാജ്യം അതിന്റെ സന്തോഷവും സന്താപവും എല്ലാം രേഖപ്പെടുത്തുന്ന കെട്ടിടം കൂടിയാണിവ. കുവൈത്തിന്റെ ഹൃദയഭാഗമായ അറേബ്യൻ ഗൾഫ് സ്ട്രീറ്റിൽ കടൽ തീരത്താണ് ഈ മനോഹര സൃഷ്ടി നിലകൊള്ളുന്നത്. അറബിൽ അബ്രാജൽ കുവൈത്ത് എന്നാണ് ഇതിന്റെ വിളിപ്പേര്. കുവൈത്തിലെ പ്രധാന ടൂറിസം കേന്ദ്രം കൂടിയായ കുവൈത്ത് ടവർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് നിർമ്മാണം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മാർച്ചിൽ നിർമ്മാണം പൂർത്തിയാവുകയും ഒന്നാം തീയതി പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയും ചെയ്തു. ഡാനിഷ് ആർക്കിടെക്ട് മലേൻ ബീജോണാണ് ഈ സുന്ദര നിർമ്മിതികളുടെ രൂപകൽപ്പനയ്ക്ക് പിന്നിൽ. മൂന്ന് ഗോപുരങ്ങളായാണ് കുവൈത്ത് ടവറുകളുടെ നിൽപ്പ്. രണ്ട് ടവറുകൾ വാട്ടർ കണ്ടെയ്നറായും മൂന്നാമത്തേത് ലൈറ്റിംഗ് പോളായുമാണ് ഉപയോഗിക്കുന്നത്. രണ്ട് പ്രധാന ഗോളങ്ങൾ ഉൾക്കൊള്ളുന്ന മുഖ്യ ഗോപുരമാണ് ഏറ്റവും ഉയരത്തിലുള്ളത്. നൂറ്റി എൺപത് മീറ്റർ ഉയരത്തിലുള്ള ഈ ടവറിൽ ഒരു മില്യൺ ഗാലൻ വെള്ളം സൂക്ഷിക്കാവുന്ന ജലസംഭരണിയുണ്ട്. ഇതേ ടവറിലെ രണ്ടാമത്തെ ഗോളം എൺപത് മീറ്റർ ഉയരത്തിലാണുള്ളത്. മുഖ്യ ഗോപുരത്തിലെ മുകൾ ഭാഗത്തെ ഗോപുരത്തിൽ ഏവർക്കും സന്ദർശകരായെത്താനാകും. സന്ദർശകരെയും വഹിച്ച് അരമണിക്കൂറിലൊരിക്കൽ നൂറ്റി ഇരുപത്തി മൂന്ന് മീറ്റർ ഉയരത്തിൽ കറങ്ങുന്ന പ്രദർശന ഗോളവും ടവറിന്റെ പ്രത്യേകതയാണ്. നൂറ്റി നാൽപ്പത് മീറ്റർ ഉയരത്തിലുള്ള രണ്ടാമത്തെ ടവറിൽ ഒരു ദശലക്ഷം ഗാലൻ വെള്ളം സൂക്ഷിക്കാനാകും. രണ്ട് ടവറുകൾക്കും അടുത്തുള്ള മൂന്നാം ഗോപുരത്തിന്റെ ദൗത്യം പ്രഭ ചൊരിയലാണ്. മേഖലയിലെ വൈദ്യുതി നിയന്ത്രണ കേന്ദ്രവും കൂടിയാണ് ഈ നീളൻ ഗോപുരം. രാജ്യത്തിന്റെ പ്രതീകമായി നിലകൊള്ളുന്ന കുവൈത്ത് ടവറുകൾ കുവൈത്തിലെ വിവിധ ആഘോഷങ്ങളുടെ കേന്ദ്ര ബിന്ദു കൂടിയാണ്. വിശേഷാവസരങ്ങളിൽ വിവിധ വർണ്ണങ്ങളിലും ചായങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ടവറുകൾക്ക് എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റാനും സാധിക്കാറുണ്ട്.